പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 19 മുതൽ 23 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. നിങ്ങളുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം മനുഷ്യരുടെ രീതിയിൽ ഞാൻ പറയുന്നു, അശുദ്ധിയുടെയും അനീതിയുടെയും ദാസ്യത്തിന് നിങ്ങളുടെ അവയവങ്ങളെ ഒരുക്കിയത് എങ്ങനെയോ അങ്ങനെ തന്നെ ഇപ്പോൾ നീതിയുടെയും വിശുദ്ധിയുടെയും ദാസ്യത്തിന് നിങ്ങളുടെ അവയവങ്ങളെ ഒരുക്കുവിൻ. നിങ്ങൾ പാപത്തിന് ദാസരായിരുന്നപ്പോൾ നീതിയിൽ നിന്ന് സ്വതന്ത്രരായിരുന്നു. നിങ്ങൾക്കന്ന് എന്ത് പ്രയോജനമുണ്ടായി? ഇപ്പോൾ നിങ്ങൾ ഏതിൽ ലജ്ജിക്കുന്നുവോ അതുതന്നെ അതിൻ്റെ അവസാന മരണമത്രേ. ഇപ്പോഴോ നിങ്ങൾ പാപത്തിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെട്ടു ദൈവത്തിന് ദാസരായി തീർന്നിരിക്കയാൽ നിങ്ങൾക്ക് വിശുദ്ധ ഫലങ്ങളുണ്ട്. അവയുടെ അവസാനം നിത്യജീവനുമാകുന്നു. പാപത്തിൻ്റെ വേതനം മരണമാകുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൃപാദാനമോ നമ്മുടെ കർത്താവ് യേശുമിശിഹായാൽ നിത്യജീവനുമാകുന്നു. കർത്താവെ, ഞങ്ങൾ അയോഗ്യരെങ്കിലും നിന്റെ മാതാവിൻ്റെ പ്രാർത്ഥനയാൽ പ്രകാശത്തിൻ്റെ ഭവനങ്ങളിൽ ചെന്നെത്തുകയും മാലാഖമാരുടെ സ്തുതികളിൽ ചേർന്ന് നിനക്ക് സ്തുതി പാടുകയും ചെയ്യുമാറാക്കണമേ. ആമേൻ.